ചേട്ടന് താമസം എപ്പോഴും ശാസ്തമംഗലമാണോ?
അതെ, തീർച്ചയായിട്ടും.
ആണ്.
ശാസ്തമംഗലം മഹാനായ ONV Kurup സാറിൻ്റെ അയൽക്കാരൻ, പ്രൊഫസർ M Krishnan Nair സാറിൻ്റെ അയൽക്കാരൻ.
ആ ആ, വീടിൻ്റെ അടുത്ത് ഞാൻ വന്നിട്ടുണ്ട്. ആ, അതെ,
ശ്രീകുട്ടൻ പലതവണ ആ വഴി വന്നിട്ടുണ്ട്, അവിടെ വന്നിട്ടുണ്ട്.
ഉണ്ട് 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 ഉണ്ട്. അപ്പോൾ ഇപ്പോൾ മിനിസ്റ്ററായിരുന്നു, അതുപോലെ MLA ആയിരുന്നു. ഇപ്പം എന്താണ് കോൺഗ്രസ്സിൽ?
ഇപ്പം ഞാൻ പാർട്ടിയുടെ ഔദ്യോഗിക വക്താവാണ്. പിന്നെ ഞങ്ങളുടെ ജയ്ഹിന്ദ് ചാനലിൻ്റെ ഒരു MD ആയിട്ടും വർക്ക് ചെയ്യുന്നുണ്ട്.
സ്പോക്സ്മാൻ. ആ ആ, വർക്ക് ചെയ്യുന്നുണ്ട്. Very good. അപ്പോൾ ഒരുപാട് പേര് ഈ പാർട്ടി വിട്ട് പോകുന്നുണ്ടല്ലോ മറ്റ് പാർട്ടികളിലോട്ട്. ചേട്ടൻ അങ്ങനെ ഇതുവരെ തോന്നിയിട്ടില്ലേ?
ഞാൻ ജനിച്ചു വീണത് തന്നെ ഒരു കോൺഗ്രസ് കുടുംബത്തിലാണ്.
ആ,
കോൺഗ്രസ് കുടുംബത്തിൽ പിറന്നതിൻ്റെ കൂടി ആകാം മറ്റൊരു പാർട്ടിയെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല.
ഇല്ല. ഇപ്പോൾ ഒരുപാട് ചാനൽ ചർച്ചകളിൽ വളരെ സജീവമാണ് അല്ലേ?
അതെ അതെ
ചേട്ടൻ്റേതായിട്ടുള്ള വെട്ടിത്തുറന്ന അഭിപ്രായങ്ങൾ പറയാറുണ്ട്.
അതെ അതെ അതെ.
അതിന് ആരെങ്കിലും ചോദ്യം ചെയ്യാറുണ്ടോ, ഭീഷണിപ്പെടുത്താറുണ്ടോ, അങ്ങനെ പറഞ്ഞ എന്തിനാണെന്ന് ചോദിച്ചിട്ട് അങ്ങനെ വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
അല്ല, ഭീഷണിപ്പെടുത്താറില്ല. പക്ഷേ ഞാൻ ഇപ്പോൾ എന്നെപ്പോലൊരു വ്യക്തി ഒരു ചാനലിൽ ചർച്ചയ്ക്ക് പങ്കെടുക്കുന്നത് ആ പാർട്ടിയുടെ അഭിപ്രായം പറയുന്നതിന് വേണ്ടിയാണ്.
ആ
അവിടെ വ്യക്തിപരമായ അഭിപ്രായത്തിൻ്റെ യാതൊരു പ്രസക്തിയുമില്ല.
ആ
പക്ഷേ ചില കാര്യങ്ങളിൽ ഞാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായവും കൂടി പറയാറുണ്ട്. കാര്യം പൊതുജനങ്ങളുടെ ഭാഗത്ത് നിന്നുകൊണ്ട്.
ആ
പിന്നെ അപ്പോൾ ചിലപ്പോൾ പാർട്ടിക്കാർക്ക് അതിലൊരു ബുദ്ധിമുട്ട് തോന്നാറുണ്ട്.
ആ ആ,
എങ്കിൽ പോലും അതൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റോടു കൂടി കാണുന്നുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. അല്ല അതിൻ്റെ പേരിലൊന്നും, കാരണം ഇത് പലപ്പോഴും അരോചകവും അതുപോലെ തന്നെ വളരെ മോശവുമാകുന്ന സാഹചര്യത്തിലാണ് ഈ ഭീഷണിയിലേക്കൊക്കെ വരുന്നത്.
അതെ.
ഞാനെന്തായാലും ഒരു നിലവിട്ട് ഇന്ന് വരെ പ്രത്യേകിച്ച് ഒരു പ്രതിപക്ഷ ബഹുമാനം എപ്പോഴും ഉണ്ടാകണം, അത് നിലനിർത്തുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് വലിയ ഭീഷണിയൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ നിങ്ങളെപ്പോലുള്ളവരാണല്ലോ എൻ്റെ ഏറ്റവും വലിയ ആത്മ സുഹൃത്തുക്കളും സഹോദരങ്ങളും.
തീർച്ചയായിട്ടും. ഞാൻ ഏറ്റവും കൂടുതൽ ചേട്ടനെ സ്നേഹിക്കുന്ന ഒരു കലാകാരൻ എന്നുള്ള രീതിയിലാണ്, രാഷ്ട്രീയത്തിനുപരി. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് പാംഗ്രൂ ഹോട്ടലിൽ പ്രിയദർശൻ്റെ ഒരു പടത്തിന് വേണ്ടിയിട്ട് ചേട്ടൻ എഴുതാൻ വേണ്ടി വരുന്നു. അന്ന് നമ്മൾ റൂമിൽ ഒരുപാട് നേരം ഒരുപാട് പാട്ട് മാറിയും തിരിഞ്ഞും ഒക്കെ എഴുതി.
അതെ
അതായത് പ്രിയന് ഇത് പറയും, പ്രിയൻ പറയും ഒന്നുകൂടെ നമുക്ക് ഈ കുറച്ച് വരികൾ ശരിയാക്കാം. അപ്പോൾ ചേട്ടൻ വീണ്ടും റൂമിൽ പോവും, പിന്നെ നമ്മൾ വരും, പിന്നെ എഴുതും. അങ്ങനെ തുമ്പി മഞ്ചലേറിവ, അതല്ലേ, മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു, ആ ചിത്രത്തിൽ അന്ന് എഴുതിയതിന് ശേഷം പിന്നെ അതിന് ശേഷം എത്ര ചിത്രങ്ങളിൽ ചേട്ടൻ എഴുതിയിട്ടുണ്ട്?
അതെ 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 അതെ. ഞാൻ 15ഓളം.
അത് തുടക്കമായിരുന്നോ?
അതെ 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 അതെ.
ഫസ്റ്റ് ഫിലിം.
അത് ആദ്യമായി പാടിയത് MG ശ്രീകുമാറാണ്.
ആ, അതെ, തുമ്പി മഞ്ചലേറിവ, ആ തുടക്കം.
ചിത്രയും. അതെ, കൊഞ്ചും തിങ്കളായി മോഹൻലാലിനും ശ്രീനിവാസനും വേണ്ടി.
ആ, കൊഞ്ചും തിങ്കളായവ. ആ, അതെ.
അതെ,
അതിനുശേഷം എത്ര ചിത്രങ്ങൾ?
15ഓളം സിനിമയ്ക്ക്.
15.
അതെ അതെ.
ഏതൊക്കെയാണ് ഓർമ്മയുണ്ടോ?
അതിനുശേഷം കണ്ണൂർ രാജൻ്റെ ഒരു സിനിമ, അതും പാംഗുരു തന്നെയാണ്.
ആ ആ,
കട്ടുറുമ്പിനും കാതുകുത്ത്.
കാതു കുത്തുന്നു അങ്ങനെ. ആ ആ ആ
അതുപോലെ തന്നെ നമ്മൾ മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു.
ആ, അതാണ് ആദ്യത്തെ.
എനിക്ക് തോന്നുന്നു അതാണ് നമ്മുടെ ആദ്യത്തെ.
ആ
അതിനുശേഷം ഏറ്റവും ഒടുവിൽ പ്രിയ നമ്മുടെ രാജസേനൻ്റെ കൊട്ടാരം വീട്ടിലെ അപ്പൂട്ടൻ വരെ എഴുതിയിട്ടുണ്ട്.
ആ, അതുവരെ എഴുതി.
എന്താണ് ചേട്ടൻ അങ്ങനെ ഒരു എഴുതാനുള്ളൊരു പ്രവണത വന്നത് ഇങ്ങനെ?
ഞാൻ കുട്ടിക്കാലത്തെ ആഗ്രഹിച്ചത്, ക്ലാസ്സിൽ എല്ലാവരും കളിയാക്കുമായിരുന്നു.
ആ
ഒരു കവിയാകാനാണ് ആഗ്രഹിച്ചത്.
ആ ആ
ഈ കവി എങ്ങനെ ഇരിക്കുന്നതെന്ന് എനിക്കറിയില്ല. ആദ്യത്തെ എൻ്റെ ആഗ്രഹം, എന്നോട് ക്ലാസ്സിൽ ചോദിക്കും എന്താണ് ആഗ്രഹം.
എന്താകാനാണ്?
അപ്പം ഞാൻ പറയും എനിക്കൊരു പട്ടാളക്കാരനാകാനാണെന്ന്.
ആ ആ
അപ്പോൾ എൻ്റെ രൂപം കൊണ്ട് എന്തായാലും പട്ടാളത്തിൽ ചെല്ലാൻ കഴിയില്ല, എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് എനിക്കൊഴികെ എന്നെ കളിയാക്കുമായിരുന്നു.
ആ ആ
കാരണം ഇപ്പോഴും ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നത് പട്ടാളക്കാരെയാണ്.
ആ സത്യം.
അവരുണർന്നിരിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഉറങ്ങുന്നത്.
അതെ.
അതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് എനിക്ക് ആ ഒരു സ്നേഹവും ബഹുമാനവും ഇപ്പോഴുണ്ട്. അതിൻ്റെ ഒരു ചിന്ത കൊണ്ടാണ് ഞാൻ എക്സൈസ് മന്ത്രിയായിരിക്കുമ്പോൾ ഈ പട്ടാളക്കാർക്കുള്ള മിലിറ്ററി ക്വാർട്ടയുടെ ടാക്സ് കുറച്ചു. അപ്പോൾ അന്നത്തെ മുഖ്യമന്ത്രി വളരെ കണിശക്കാരനായ AK Antony എന്നോട് ചോദിച്ചു, എന്തിനാണ് ലക്ഷക്കണക്കിന് ടാക്സ് കിട്ടുന്ന ഇതിന് ടാക്സ് കുറച്ച് എന്തിനാണെന്ന് ചോദിച്ചു.
ആ ആ
അപ്പോൾ ഞാൻ പറഞ്ഞു, CM തെറ്റിദ്ധരിക്കരുത്, എൻ്റെ ഏറ്റവും വലിയ ആരാധനാ പാത്രങ്ങൾ എന്ന് പറയുന്നത് പട്ടാളക്കാരാണ്, അതുകൊണ്ട് അവർക്ക് എൻ്റെ ഒരു സംഭാവന എന്ന് ഞാൻ പറയുകയുണ്ടായി.
ആ ആ ആ ആ ആ
അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിൻപുറത്തെ കലാസമിതികളിലും ലൈബ്രറി പ്രസ്ഥാനവുമായിട്ടൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ ബന്ധമുള്ളതുകൊണ്ട്, പന്തളത്ത് ബന്ധമുള്ളതുകൊണ്ട് ഈ കവിതകൾ നമ്മുടെ നാട്ടിൻപുറത്തെ എല്ലാ പ്രസിദ്ധീകരണങ്ങളിലും സ്ഥിരമായി സ്കൂളിലും കോളേജിലും പഠിക്കുമ്പോൾ കവിത എഴുതും, പിന്നെ ഗാനങ്ങൾ എഴുതും.
ഉം. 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 ഉം.
അങ്ങനെ MG Radhakrishnan ഒക്കെയാണ് അന്ന് ആകാശവാണിയിൽ തിളങ്ങി നിൽക്കുന്നത്.
അതെ അതെ. ആ.
അപ്പോൾ അവരിലൂടെ എൻ്റെ ഒരു പാട്ട് ആകാശവാണി വരണം എന്നാഗ്രഹിച്ച് അതും എഴുതും. പക്ഷേ ഇല്ല, ഞാൻ എഴുതി ഒരുപാട് പാട്ടയക്കും, പക്ഷെ അത് അതുപോലെ തിരിച്ചും വരും.
ഓർമ്മയുണ്ടോ ആ പാട്ട്? ആ.
പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ എൻ്റെ പാട്ടുകൾ വന്നിട്ടുമുണ്ട്,
വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 10, 20, 25 പാട്ടെങ്കിലും വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
MG Radhakrishnan അല്ലാതെ വേറെ Udayabhanu ചേട്ടന്, ആ അവരൊക്കെ ഉണ്ട്.
അല്ല, AP ഉദയ, അതെ, പെരുമ്പാവൂർ, അതെ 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 അതെ.
പെരുമ്പാവൂർ സാറ്, ആ അപ്പോൾ എല്ലാവരുമായിട്ട് സഹകരണം ഉണ്ട്. ഓക്കെ. ഈ സംസ്ഥാന അവാർഡ് കമ്മിറ്റി ജൂറി അംഗമായിരുന്നപ്പോൾ ചേട്ടനെ വളരെയധികം വേദനിപ്പിച്ച ഒരു സംഭവം ഉണ്ടല്ലോ, അതൊന്ന് തുറന്നു പറയാം. എന്താണ്? വളരെ സത്യസന്ധമായിട്ട് പറയും.
അതായത് അക്ഷരങ്ങൾ എന്ന സിനിമ ഇറങ്ങിയ ആ കാലഘട്ടമാണ്.
ആ
ഞങ്ങൾ അവാർഡ് കമ്മിറ്റിയിലുള്ള സന്ദർഭത്തിലാണ് ആദ്യമായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂട്ടിക്ക് ബെസ്റ്റ് ആക്ടറിനുള്ള അവാർഡ് നൽകുന്നത്.
ആ ആ
അതേപോലെ സീമയ്ക്കും സീമ.
സീമ ചേച്ചി, ആ
അപ്പോൾ അത് അക്ഷരങ്ങൾ എന്നുള്ള സിനിമയാണെന്നാണ്.
ആ
അപ്പോൾ അതിൽ ഏറ്റവും നല്ല ഗായകനായിട്ടുള്ള നമ്മൾ തിരഞ്ഞെടുത്തത് നമ്മുടെ എല്ലാ സുഹൃത്തായ ഉണ്ണിമേനോനെയാണ്.
ഓ, നല്ലൊരു പാട്ടുണ്ട്, തൊഴുതു മടങ്ങും.
അതെ അതെ അതെ, തൊഴുതുമടങ്ങും സന്ധ്യയുമേതോ എന്നുള്ള മനോഹരമായ ഗാനമാണ്.
ആ, നല്ല ബ്യൂട്ടിഫുൾ സോങ്. സന്ധ്യമേതോ. ആ
പക്ഷേ ഈ നമ്മുടെ അതിൻ്റെ റെക്കോർഡ് പ്ലെയറിൽ പേരെഴുതിയിരിക്കുന്നത് ദാസേട്ടൻ്റെയാണ്.
ആ ആ യാ, അത് ശരി. ആ
അപ്പോൾ ഞാൻ ആ അവാർഡ് കമ്മിറ്റിയിൽ ഒരുപാട് വാദിച്ചു.
ഉം.
കാരണം എനിക്ക് ഉണ്ണിമേനോനായിട്ട് വ്യക്തിപരമായിട്ട് വളരെ അടുപ്പമുണ്ട്. പ്രത്യേകിച്ച് മലപ്പുറംകാരനാണല്ലോ, ഞാൻ അവിടുത്തെ MLA കൂടെയാണല്ലോ.
ആ ആ
അപ്പോൾ പൊന്നാനി അങ്ങനെ ഒരു ബന്ധമുണ്ട്.
ആ ആ ആ ഉം.
VT മോഹനകൃഷ്ണൻ്റെയൊക്കെ വളരെ അടുത്ത ആൾ, അത് മോനേട്ടൻ്റെയൊക്കെ അടുത്ത്.
ഉം.
അങ്ങനെ ഉണ്ണിമേനോന് തീർച്ചയായും ഈ അവാർഡ് കൊടുക്കണം എന്ന് ഞാൻ ശക്തമായി വാദിച്ചു.
ശക്തമായിട്ട്. അല്ല, അർഹനാണ്, കാരണം നല്ല പാട്ടുമാണ്.
പക്ഷേ ആ 100% എല്ലാവരും യുനാനിമസായിട്ട് ആ പാട്ടാണ് സെലക്ട് ചെയ്തത്.
അതെ, ശ്യാം സാറിൻ്റെ
ശ്യാം സാർ ഏറ്റവും നല്ല. പക്ഷേ സംഭവിച്ചത് ഈ ഒരു തർക്കം വന്നപ്പോൾ ഈ
പേര് വന്നിരിക്കുന്നത്
ആകാശവാണിയിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഈ റെക്കോർഡ് പ്ലെയറിൽ യേശുദാസാണ്.
യേശുദാസാണ്.
അങ്ങനെ ഉണ്ണിമേനോന് കിട്ടേണ്ടത് ദാസേട്ടൻ്റെ എന്നും എല്ലാ അവാർഡും ദാസേട്ടനാണല്ലോ, എല്ലാവർക്കും അറിയാം, അത് തർക്കമൊന്നുമില്ല.
ഉം. ഉണ്ട്. അതെ. ആ. ഉം.
പക്ഷേ ഇദ്ദേഹം കിട്ടേണ്ടത് മാത്രമല്ല, ആ പാട്ടിൻ്റെ പേരിൽ അവാർഡ് ദാസേട്ടന് കിട്ടി, ആ അവാർഡ് അദ്ദേഹം മേടിക്കുകയും ചെയ്തു.
ഉം. ഉം. ഉം.
പക്ഷേ എനിക്ക് ഒരു അത്ഭുതം തോന്നി. അദ്ദേഹത്തിന് ഒരുപക്ഷെ ഞങ്ങളെ ആക്ഷേപിച്ചുകൊണ്ട് പറയാമായിരുന്നു, ഈ അവാർഡ് കമ്മിറ്റിക്കാർക്ക് ഒരു വിവരവുമില്ലല്ലോ, ഞാൻ പാടാത്ത പാട്ടിന് എൻ്റെ പേരിൽ അവാർഡ് തന്നല്ലോ എന്ന് പറയാമായിരുന്നു.
ഉം. ഉം.
പക്ഷേ അദ്ദേഹം അതിനെക്കുറിച്ച് പറഞ്ഞില്ല എന്നത് ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്.
ഉം. ഉം.
ഞാനത് ഉണ്ണിമേനോനോട് പറയുകയും ചെയ്തു, നിങ്ങളൊരു ഭാഗ്യദോഷിയാണ് എന്ന് പറയുകയും ചെയ്തു.
ഉം.
അതെനിക്കിപ്പോഴും വേദനയായിട്ട് നിൽക്കുന്നുണ്ട്. ഞാൻ അതിനുശേഷം ONV Kurup സാറിനോട് ചോദിച്ചു, സാറേ ഈ പാട്ട് എഴുതിയതാരാണ്, പാടിയതാരാണെന്ന് ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞു, സാറാണല്ലോ പാട്ട് എഴുതിയിരിക്കുന്നത്.
ഉം.
സാറ് പറഞ്ഞു അത് ഒരു പുതിയ ആളാണ്, ഉണ്ണിമേനോൻ എന്ന് പറയുന്ന ആളാണെന്ന് പറയുകയും ചെയ്തു. അതെനിക്ക് വളരെ ദുഃഖം തോന്നി.
<laughs>